കണ്ണൂരിൽ കനത്ത ചൂട്, കേരളം ചുട്ടുപൊള്ളുന്നു.
ബാങ്ക് തുറക്കുമോ?
കണ്ണൂരാണ് ചൂട് കൂടുതൽ കേട്ടോ.
എന്റെ എപ്പം ലീവനക്ക് പോയാല്
എൻ്റെ അമ്മോ, ഇങ്ങനെ എന്താ ചെയ്യാ? ചൂട്ടത്ത് പുറത്തിറങ്ങാൻ പറ്റുമോ?
എപ്പം പോയാലും ബാങ്ക് തുറക്കും.
വെയിലും, ഓ ഏടിയാ പുറത്തിറങ്ങാൻ പറ്റും ഇങ്ങനെ?
ഹലോ,
എടാ നീ എങ്ങോട്ട് പോന്ന്? എങ്ങോട്ട് പോന്ന്?
ഞാൻ തെരുവത്തേക്ക്.
തിരുവത്തേക്കോ? ഞാൻ വരട്ടെ ഇന്നലെ
ആ വന്നോ, എന്നാ ആവശ്യം?
ചില ആവശ്യങ്ങളുണ്ടാവാം. പക്ഷേ ചൂടിന് എങ്ങനെ പോവാ?
ബാങ്ക് തുറക്കുവാണെങ്കിൽ
വെയിൽ കൊള്ളണ്ട, എന്തൊരു വെയിലാണ്.
വെയിലൊന്നും എനിക്ക് പ്രശ്നമില്ല മോനെ, ഞാൻ സൺക്രീം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, നിറം കണ്ടല്ലേ.
എന്ത് സൺക്രീം? അതാ സംഭവം.
നമ്മൾ വെയിലത്തെല്ലാം പോവാണെങ്കിൽ അത് ഇട്ടാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒന്നും ആവില്ല.
അതാണ് എനിക്കിങ്ങനെ മുഖം നല്ല ഫ്രഷ് കാണുന്നത്.
പിന്നല്ല പിന്നല്ല പിന്നെ നമ്മളിതിട്ട് ഏത് കണ്ണൂർ ഏടെ പോയാലും മുഖമൊന്നും ആവില്ല, അത്രയും വെയിൽ കൊള്ളാം.
ഇത് ഉപയോഗിക്കുന്നുണ്ടാ? അപ്പൊ ഞാൻ അനക്ക് തരും കുറച്ച് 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 അനക്ക് കുറച്ച് മുഖത്ത് മാത്രം.
കുറച്ചേ തരൂ, ഈ സ്ഥിരം ശീലാക്കല്ലേ.
ഇല്ല, മുഖത്ത് മാത്രം, കുറച്ച് മാത്രം.
ഓക്കെ, ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ലല്ലോ വെയിലുണ്ടായാലും.
എപ്പം തരൂലേ? ആ ഇന്ന് മാത്രം.
ഇന്ന് മാത്രം
ഓക്കെ, കുറച്ച്
കുറച്ച്
നല്ല സ്മെല്ലാ മതില്ലേ? ആ സ്മെല്ല് തന്നെ മതിയല്ല. പോരെ എന്റെ മോനെ, മുതലാവില്ലേ?
കുറച്ച് മതി. ശരിക്കായിട്ട്
ഒരു കൊല്ലം എത്തിക്കേണ്ട സാധനം ഇത്.
അതൊക്കെ പോലെ പോലെ കുറച്ച് കൈ കൂടി കുറച്ച് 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 കൂടി ഇടുന്നായിട്ടാ വെയിൽ കൊള്ളണ്ടല്ലോ.
മതി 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 മതി. എന്നൊന്നായി കളിക്കും വെറുതെ മറപ്പാക്കിയിട്ട് ഞാൻ തന്നെ എന്റെ ബുദ്ധി.
വേണ്ടു. ആ നല്ല സ്മെല്ലുണ്ടല്ലോ.
ഒന്നും പേടിക്കണ്ട, നല്ല കിള്ള സാധനം.
എത്ര പൈസ ഉണ്ട്?
ഇത് 500 രൂപ ഉണ്ട്. ആ ഇത് തേച്ചാൽ സൂപ്പർ സാധനം അതില്ല.
നല്ല സ്മെല്ലുണ്ട്.
ശരി, നമുക്കൊന്നും പിന്നെ നല്ല നല്ല
അപ്പൊ ഇതാ ഈ ഉപ്പ് ഉപയോഗിക്കുന്നത്. എന്റെ മുഖത്ത് നല്ല ഇത് കാണുന്നുണ്ട്.
നമ്മുടെ വെയിൽ കൊണ്ടൊന്നും ആവില്ല, അതിന്റെ പ്രത്യേകത. അടിപൊളി സാധനം. ഓക്കെ, നമുക്ക് പോവാ, വാ.
ഇതെന്തിനിട്ടത്? ഈ സൺക്രീമെല്ലാം ഉപയോഗിച്ചല്ലേ, പിന്നെ ഇതിന് കട്ടണ ആവശ്യം?
ഇതതിനല്ല, ഭയങ്കര പൊടിയാണ് റോഡ് കുറച്ച്, അതുകൊണ്ട് ഇടുന്നു. പിന്നെ ഹെൽമെറ്റ് ഇട്ടെങ്കിൽ MBD അടിക്കും. നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്, നല്ല കൂളുണ്ട്.
ഇത് ഞാൻ അത് വെറുതെ നമ്മൾ
ഇത് സംഭവട്ടാ ക്രീം. വെയിൽ അറിയുന്നില്ല, വെയിൽ കൊള്ളുന്ന അറിയുന്നില്ല.
അല്ലേ,
നല്ല അടിപൊളി,
ചെറിയ തണുപ്പില്ലേ?
നല്ല തണുപ്പുണ്ട്.
അല്ല അമ്മ, ഇതെല്ലാം സിനിമ എന്ന് പറഞ്ഞാൽ തേക്കുന്ന സാധനമാണ്, ഇതാണ് നമ്മൾ മേടിച്ചിട്ട്.
നീ അതെന്റെ മുഖം അങ്ങനെ ഫ്രഷ് ആയിട്ട് കാണുന്നല്ലേ ഇത് വെച്ചിട്ട്?
പിന്നെ പിന്നെ
സൂപ്പർ. ഇത് ഞാൻ വാങ്ങും, അനക്ക് വാങ്ങണം.
ഞാൻ ബുക്ക് ചെയ്ത് തരാം ആമസോണിൽ. നമുക്ക് വണ്ടിയുടെ വെച്ചിട്ട് അങ്ങോട്ട് നടക്കാം.
കാണിക്കുന്ന കിട്ടിയാ?
വേണം, ഒരു വേണം.
തൊണ്ടുവാ, നൂല് തൊണ്ടുവാ.
ഇത് 160, ഇത് 100, ഇത് 90.
എന്നോട് നേരത്തെ പറഞ്ഞു ഞാൻ പറിച്ചു തരില്ലായിരുന്നു.
ഏട്ടാ, മീനിന് എങ്ങനെ റേറ്റ്? അതിലൊക്കെ എങ്ങനെയാ?
അയല 160.
ചെമ്മീന്?
ബൊമ്പിളിക്ക് 160.
ഒമ്പിളി.
ഇതമ്പിളിയാ?
ആ, ബൊമ്പിളി.
അമ്പിളി അല്ലേ? പൊരിക്കാൻ പറ്റിയ സാധനമായിരിക്കും അല്ലേ? ചെമ്മീൻ വേണോ? അയില കുറച്ച് പ്രശ്നമുണ്ടല്ലേ?
അതിൽ പ്രശ്നമില്ല. ബോട്ടുകാർ തന്നെ കുറച്ച് ലോങ്ങിന്ന് വരുന്നോണ്ട് കുറച്ച് കളർ മങ്ങിയിട്ടാണ് ചെറിയ അയലേന്ന്. അതുകൊണ്ട് വൈറ്റ് ലൈറ്റ് വൈറ്റ് ഇത് റേറ്റ് കുറവാണ്, 160. ഇല്ലെങ്കിൽ 250, 240, 200 ഇങ്ങനെ വരും.
അയാ.
പച്ചയുടെ വെള്ളമായിട്ട്.
ഓ, അപ്പൊ അമോണിയം എന്നാ വേണ്ട. ഉഫ്, വെറുതെ പോയി, ബാങ്കും തുറന്നിട്ട.
നിന്റെ ആ സൺക്രീം ഇല്ലേ, അത് ഇട്ടൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ചൂട് അറിഞ്ഞിട്ടേ ഇല്ല.
അറിയില്ലല്ലോ, കിട്ടുന്ന സാധനം അവനെ.
ആഹാ, എന്താ സംഭവം!
എന്നുണ്ട്. നല്ല ചായ കുടിക്കണം.
ആഹാ.
എന്നാ സംഭവം അല്ലേ? അതിന്റെ കൂളിങ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് മുഖത്ത്.
അല്ലേ?